Hello everybody, once again welcome to Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഭക്ഷണ രീതിയെക്കുറിച്ചാണ്. ഭക്ഷണം ഞാനും നമ്മുടെ മക്കളും നിങ്ങളും എല്ലാവരും ഉൾപ്പെടുന്ന സമൂഹം ഭക്ഷണം കഴിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കറിയാം, ഒരു കല്യാണ ഫംഗ്ഷനിൽ ചെന്നോട്ടെ, അല്ലെങ്കിൽ ഒരു എന്ത് ഫംഗ്ഷനിലായിക്കോട്ടെ, നമ്മൾക്കിപ്പോൾ നല്ല ലാർജ് ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം വാങ്ങി കഴിക്കുന്നവരാണ്. ഭക്ഷണത്തിന് നമുക്ക് പൊതുവേ നമ്മൾക്ക് ആസക്തി കൂടുതലുള്ള മനുഷ്യന്മാരാണല്ലോ. അതൊക്കെ കൂടെ മാറ്റി വെക്കും. ഭക്ഷണം അവരുടെ ഇഷ്ടപ്രകാരം ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. അതിന് മറ്റൊരു വശങ്ങളുടെ വീഡിയോ ഞാൻ വരാം. നമ്മൾ മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന രീതി എങ്ങനെയാണ്? നമ്മൾ ഭക്ഷണം നമ്മുടെ മക്കൾക്ക് വിളമ്പി കൊടുക്കുന്ന രീതിയാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളെല്ലാവരും കാണാൻ നമുക്ക് പെട്ടെന്ന് ബിസി ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മളെന്ത് ചെയ്യും? ഭക്ഷണം ഒരു ലാർജ് ക്വാണ്ടിറ്റിയിൽ മക്കൾക്ക് വിളമ്പി കൊടുക്കും. അവരത് കഴിച്ചോ അല്ലെങ്കിൽ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നോക്കാതെ നമ്മൾ മറ്റുള്ള സംസാര രീതിയിലായിട്ട് അങ്ങ് പോകും. അവസാനം ഉമ്മ എനിക്ക് മതി അല്ലെങ്കിൽ അമ്മ എനിക്ക് മതി എന്ന് പറയുമ്പോൾ അവരങ്ങ് നിർത്തിയിട്ട് പോകും. അങ്ങനെയാണ് സാധാരണഗതിയിൽ കാണുക. നിങ്ങൾക്കറിയാം, ഞാനൊക്കെ സപ്ലൈ ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് പലപ്പോഴായി കാണുന്നതാണ്, ടേബിളിലും അതുപോലെ തന്നെ പ്ലേറ്റിലുമായിട്ട് ഒരു നല്ലൊരു ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഭക്ഷണം അവിടെ കിടക്കുന്നത് കാണാം. അത് ചോറായിക്കോട്ടെ, മറ്റുള്ള ഭക്ഷണ വിഭവങ്ങളായിക്കോട്ടെ, അതിനൊക്കെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഇല്ലേ? കാരണം ഓരോരോ അരിമണിക്ക് മുകളിലും each and every rice have its own value. ഓരോരോ അരിമണിക്ക് മുകളിൽ ഒരു വിയർപ്പിൻ്റെ കഥ പറയാനുണ്ട്. അത് അധ്വാനിച്ച ഉപ്പായുടെ കഥ പറയാനുണ്ട്, അച്ഛൻ്റെ കഥ പറയാനുണ്ട്, അത് പാടത്ത് കൊയ്ത് വിളവെടുത്തവരുടെ അധ്വാനത്തിൻ്റെ കഥ പറയാനുണ്ട്. ഇതൊക്കെ തികച്ചും ലാഘവത്തോടു കൂടി അങ്ങ് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ വാരുക, അങ്ങനെ ഭക്ഷണം വിതറുക, അങ്ങനെ നാസാക്കുക, അങ്ങനൊന്നും ചെയ്യരുത്. നമ്മൾ മക്കൾക്ക് അതിൻ്റെ വില പറഞ്ഞു കൊടുക്കണം. ഓരോരോ ഭക്ഷണം കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കൊടുക്കണം. നിരാലംബരായിട്ട് ഒരുപാട് ലോകത്തിൻ്റെ പല കോണുകളിലും പട്ടിണി കിടക്കുന്ന മക്കളുടെ കഥകൾ പറഞ്ഞു കൊടുക്കണം. ആ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന നിങ്ങളും ആ ഭക്ഷണം വേസ്റ്റാക്കുന്ന മക്കളൊക്കെ നാളെ ഇതിന് ഉത്തരവാദികളാണ്. മക്കൾക്ക് വിദ്യാഭ്യാസമില്ലെങ്കിൽ അറിവില്ലാഞ്ഞിട്ട് അത് നഷ്ടപ്പെടുത്തിയെന്ന് പറയാം. പക്ഷേ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന മക്കളത് പ്രോപ്പറായിട്ട് കഴിച്ചോ എന്ന് നോക്കണം. അതിന് നിങ്ങൾക്ക് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ അറ്റ് this moment, ഈ ഒരു നിമിഷം തൊട്ടിട്ട് നിങ്ങൾ ഇടപെടുന്ന ഓരോരോ മേഖലകളിലും മക്കൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ 100% അത് പ്രോപ്പറായിട്ട് മക്കൾ കഴിച്ചു എന്നുള്ളതും ഒരു തുള്ളി വറ്റുപോലും ഒരു വറ്റുപോലും ബാലൻസ് ആക്കാതെ അവർ വൃത്തിയോടുകൂടി കഴിച്ചു എന്നുള്ളതും അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനനുസരിച്ച് ജീവിത രീതി മെച്ചപ്പെടുത്തുമ്പോൾ മക്കളും നിങ്ങളുടെ കുടുംബവും വളരെ ഉന്നതിയിലേക്ക് ഉയർന്നു വരും. അല്ലാതെ നിങ്ങൾ ഭക്ഷണം എത്രത്തോളം വേസ്റ്റാക്കുന്നു അത്രത്തോളം നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് മുതൽ മക്കൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ വളരെ കണ്ണിങ്ങായിട്ട് മാത്രം വിളമ്പുക, വളരെ ശ്രദ്ധയോടെ കൊടുക്കുക. Okay, once again welcome to Sushkanthi Talk. ഇന്നത്തെ ടോക്ക് അവസാനിപ്പിക്കുകയാണ്. Okay, bye.